Hi, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട സ്മിതയും സ്മിതയുടെ ഹസ്ബൻഡ് മനോജ് മയ്യന്നൂരുമാണ്. ഇത്രയും എന്താ പറയുക, സ്നേഹം പ്രകടിപ്പിക്കുന്ന, അല്ലെ സ്നേഹം നമ്മളോട് ഇഷ്ടം ഒരുപാട് കാണിക്കുന്ന രണ്ട് പേരാണ് അവർ, ഹസ്ബൻഡ് ആൻഡ് വൈഫ്. മക്കളുമൊക്കെ സ്മിതയും മനോജ് ഭായി. അപ്പോൾ സ്മിത ഭയങ്കര സസ്പെൻസായിട്ട് എനിക്ക് അവിടുന്ന് മനോജിൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടതാണ്, സ്നേഹപൂർവ്വം പൊന്നൂസിനെന്നൊക്കെ പറഞ്ഞ്. ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു മനോജിൻ്റെ നാട്ടിലെ മയ്യന്നൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിനകത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. സംഗീത ഗാനമേളയായിരുന്നു. ഞാനും അവരുടെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മനോജ് ഭായി എന്ത് പ്രോഗ്രാം ചെയ്താലും നമ്മളതിൻ്റെ ഒരു ഭാഗം ആക്കാറുണ്ട്, ആകാറുമുണ്ട്. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ അവർ എന്നെ എന്നെ ഏൽപ്പിച്ച് സ്മിത തന്നു വിട്ടാന്നും പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് ഞാനത് അതിൻ്റെ പാക്കിങ് പൊട്ടിച്ച് ഇങ്ങനെ പൊതിഞ്ഞ് തന്നു വിട്ട് ഞാൻ പൊട്ടിച്ചതാണ്. തുറന്നു നോക്കിയപ്പോൾ കാസറോൾ നിറയെ ചോക്ലേറ്റ്സ്, ഒരുപാട് എന്താ പറയുക, ഒരുപാട് ചോക്ലേറ്റ്സ് ആ ക്യാ ആ കാസറോൾ നിറയെ. പിന്നെ ഈന്തപ്പഴം, പിന്നെ കുറച്ച് നല്ല നൈസാണ് ആ ഈന്തപ്പഴമൊക്കെ, വളരെ വളരെ സോഫ്റ്റ് ഈന്തപ്പഴമാണ്. ഞാനതൊന്ന് തുറന്നിട്ട് അടച്ചു. വീണ്ടും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്നും കൂടെ തുറക്കും ഞാൻ കാസറോൾ. കണ്ട ഈന്തപ്പഴം കണ്ട, എന്നാ നൈസ്, നല്ല സോഫ്റ്റാണ്, പിടിക്കുമ്പോൾ തന്നെ അറിയാം. ഇതാ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി തുറന്ന് നിങ്ങളെ ഞാൻ കാണിക്കുക. ഇതാ ഇത് കണ്ട, സ്നേഹപൂർവ്വം പൊന്നൂസിനെന്നും പറഞ്ഞു. Thank you, thank you Smitha, thank you so much. പിന്നെ ഒരു കാര്യം എന്നെ ഞെട്ടിച്ച് കളഞ്ഞ, ഞാൻ നോക്കുമ്പോൾ ചോക്ലേറ്റ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഞാനിങ്ങനെ വാരി എടുത്ത് നോക്കിയപ്പോൾ ഉണ്ടാ രണ്ട് ചെറിയ ബോക്സ്, ചെറിയ കുഞ്ഞിപ്പ് രണ്ട് ബോക്സ്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്ത് സാധന, നോക്കിയപ്പോൾ എന്ത് കുങ്കുമപ്പൂവ്. സ്മിത വിചാരിച്ച് ഞാൻ കുറച്ച് ഗ്ലാമർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്മിത അവിടെ നിന്ന് എനിക്ക് കുങ്കുമപ്പൂവൊക്കെ ആ ചോക്ലേറ്റിനകത്ത് ആഡ് ചെയ്ത് വിട്ടതാണ്. ഒത്തിരി സന്തോഷം Smitha, Smitha, thank you, thank you so much. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി ആ സ്നേഹവും ആ ഇഷ്ടമൊക്കെ കണ്ടപ്പോൾ. Thank you, thank you so much, God bless.